നവകേരള സദസ്സുമായി മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കേരളം മുഴുവൻ സഞ്ചരിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോഴവിടെ എവിടെയെങ്കിലും ഈ മനുഷ്യത്വവും ജനങ്ങളോട് കരുണയുമുള്ള ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരെ കേരളത്തിലെ ഏതെങ്കിലും ജനങ്ങൾ കണ്ടായിരുന്നു? കാരണം മുഖ്യനെ കറുപ്പ് കാണുമ്പോഴും ചില ആളുകളെയൊക്കെ കാണുമ്പോൾ കാലിളകുമായിരുന്നു. അവരെയൊക്കെ തല്ലി അല അടിച്ചു പൊട്ടിച്ച് ലാത്തി കൊണ്ട് അടിച്ച് അവരെയൊക്കെ ആശുപത്രിയിലാക്കാനും ജയിലിലാക്കാനുമൊക്കെ പോലീസുകാർ കിണഞ്ഞു പരിശ്രമിച്ചത് നമ്മൾ ഈ നവകേരള സദസ്സിലുടനീളം കണ്ടതാണ്. മുഖ്യന് വേണ്ടി കൊല്ലാനും തല്ലാനും നിൽക്കുന്ന പോലീസുകാരെയാണ് നമ്മൾ നവകേരള സദസ്സിലുടനീളം കണ്ടത്. പക്ഷേ മുഖ്യൻ അങ്ങനെയല്ല. നമ്മളൊക്കെ കാണാത്തത് മുഖ്യൻ കാണും, നമ്മളൊക്കെ കേൾക്കാത്തത് മുഖ്യൻ കേൾക്കും. അതാണല്ലോ ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കല്യാശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലയിൽ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് അടിച്ചപ്പോൾ മുഖ്യൻ പറഞ്ഞത് അത് രക്ഷാപ്രവർത്തനം എന്നാണ്. ഇതേ യൂത്ത് കോൺഗ്രസ്സുകാർ ഡിവൈഎഫ്ഐക്കാരെ കൈവച്ചാൽ അവരെ കേസെടുത്ത് ജയിലിൽ വിടും. അവിടെ രക്ഷാപ്രവർത്തനമില്ല. എന്തായാലും മുഖ്യൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം പോലീസുകാർക്കൊക്കെ വളരെ സന്തോഷമുള്ളത് തന്നെയാണ്. ജനങ്ങൾക്കില്ല എങ്കിലും പോലീസുകാർക്കെങ്കിലും മുഖ്യൻ നല്ലത് ചെയ്യുന്നുണ്ടല്ലോ. കാരണം മുഖ്യന് വേണ്ടി കൊല്ലാനും തല്ലാനും ഒക്കെ നടക്കുന്നവരല്ലേ. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ക്രമസമാധാനം ഉറപ്പുവരുത്തിയ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി. ഇതിനായി നവകേരള യാത്രയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച സിവിൽ പോലീസ് ഓഫീസർമാർ മുതൽ I G വരെയുള്ള റാങ്കുകളിലുള്ള ഉദ്യോഗസ്ഥരുടെ പേരുകൾ നൽകാനാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar നിർദ്ദേശിച്ചിരിക്കുന്നത്. നല്ല പ്രകടനം എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് മുഖ്യൻ കാണിച്ചു കൊടുക്കുന്ന, മുഖ്യന് വേണ്ടാത്ത, മുഖ്യന്റെ കണ്ണിൽ കരടായിട്ടുള്ളവരെയൊക്കെ അടിച്ച് തല്ലി തല പോലെ പൊട്ടിച്ച് അവരെ ആശുപത്രിയിലാക്കിയ പോലീസുകാർ, അവർക്കാണ് ഗുഡ് സർവീസ് എൻട്രി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം രക്ഷാപ്രവർത്തനം നടത്തിയ അക്രമകാരികൾക്ക് സംരക്ഷകരായല്ലാതെ ക്രമസമാധാനം ഉറപ്പാക്കാൻ സാധിക്കാത്ത പോലീസ് വകുപ്പിനാണ് ഗുഡ് എൻട്രിയുമായി രംഗത്തെത്തിയത് വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നത്. മികവുറ്റ കുറ്റാന്വേഷണം, അസാധാരണ സാഹചര്യങ്ങൾ കാര്യക്ഷമമായി നേരിടൽ എന്നിവയ്ക്കാണത്രേ സാധാരണ പോലീസ് ഗുഡ് സർവീസ് എൻട്രി നൽകുന്നത്. ക്രമസമാധാനത്തിന് നിയോഗിക്കപ്പെട്ട എ ഡി ജി പിയുടെ ഗുഡ് എൻട്രി കേരളക്കര കണ്ടതാണല്ലോ. സർക്കാരിനെ സഹായിച്ച് പലതവണ വിവാദങ്ങളിൽപ്പെട്ട എ ഡി ജി പി മാധ്യമപ്രവർത്തകരെയും കേസിൽപ്പെടുത്തുന്നത് നവകേരള യാത്രയിൽ കണ്ടതാണ്. ഇനി ഗൺമാനെ ആദരിക്കുന്ന ചടങ്ങുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. മുഖ്യന് വേണ്ടി ആളുകളെ തല്ലിച്ചതയ്ക്കാനായി രംഗത്തിറങ്ങിയ ഒരു ഗൺമാൻ ഉണ്ടല്ലോ, അയാളെ ഇനി എന്നാണ് മുഖ്യൻ ആദരിക്കുന്നത് എന്നാണ് കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്നത്. ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. എന്തായാലും അന്തം കമ്മികളും കാളികൂളി കൂട്ടങ്ങളുമൊക്കെ കമന്റുകളുമായി രംഗത്തെത്തും. എങ്കിലും ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ചോദിച്ചു പോകുന്നതാ. ലേശം ഉളുപ്പും നാണവും ഒക്കെ വേണ്ടേ മുഖ്യ?
വിവരമില്ലായ്മയുണ്ട്, ശരി, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ജനങ്ങളെ ഇത്രത്തോളം പുച്ഛിക്കുന്നതും പരിഹസിക്കുന്നതും വളരെ മോശമല്ലേ? ഗുഡ് എൻട്രിയിൽ പെടുത്താനായി നവകേരള സദസ്സിൽ എന്ത് സംരക്ഷണമാണ് ജനങ്ങൾക്ക് ഇവിടത്തെ പോലീസ് നൽകിയത്? മുഖ്യന്റെ കണ്ണിൽ അവരൊക്കെ മുഖ്യന് കാണാൻ പറ്റാത്തവരെയും മുഖ്യന് വേണ്ടാത്തവരെയും ഒക്കെ അടിച്ച് തല പൊട്ടിച്ചൊക്കെ ആശുപത്രിയിലാക്കി മുഖ്യനെ സംരക്ഷിച്ചാണോ ഗുഡ് എൻട്രിയിലേക്കുള്ള ഈ കയറ്റം? ലേശമുളുപ്പ് അതാകാമായിരുന്നു. നവകേരള സദസ്സ് കഴിഞ്ഞില്ലേ, ഇനി തെരഞ്ഞെടുപ്പിന് പോരെ അടുത്ത നാടകങ്ങളിയും അടുത്ത ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലുമൊക്കെ? എന്തിനാണ് ഹേ ഇത്രയും ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത്?